നമസ്കാരം Chelsea fans, football fans, welcome back boys to Chelseakaaran channel. Now നമ്മൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ നമ്മുടെ കളി മോശമൊക്കെ സിറ്റുവേഷൻ ആണ്, എൻ്റെ കൺട്രോളൊക്കെ പോയി നിലവിളിയും ശബ്ദവും ഒക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ സംസാരിക്കുന്നത് inexperience squad, inexperience manager, inexperience squad, inexperience manager. അപ്പോൾ നമ്മൾ ഏത് കളി തോറ്റാലും ഏത് കളി ഡ്രോ പിടിച്ചാലും നമ്മൾ ഇൻഎക്സ്പീരിയൻസിന്റെ പുറകിൽ നമ്മൾ ഒളിഞ്ഞു മാറുകയാണ്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഞാൻ പോലും ഇൻഎക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സമ്മതിച്ചിട്ടുണ്ട് this squad is inexperience, ഈ സ്ക്വാഡിന് ഇനി എക്സ്പീരിയൻസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇൻഎക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ ടീം തോക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്നു, നമ്മൾ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നു, എന്തുകൊണ്ടാണ് നമ്മുടെ ചെൽസി ഫാൻസിന് പേഷ്യൻസ് ഇല്ല എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലിങ്ങനെ ഉയരുകയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഉയരുന്ന സമയത്താണ് എനിക്കതിൻ്റെ ഒരു സൊല്യൂഷൻ കിട്ടിയത്. അതായത് സംഭവം വളരെ സിമ്പിളാണ്. അതായത് എന്ത് ഇൻഎക്സ്പീരിയൻസ് ആയാലും എന്ത് ഘട്ടമായാലും ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ ഉണ്ട്. അതാണ് പ്രത്യേകത. നമുക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ ടോപ്പ് 5 ലീഗ്സിൽ കളിക്കാത്ത ടീമിനെതിരെ ജയിക്കുക, അറ്റ്ലീസ്റ്റ് ബോട്ടം 10 ക്ലബ്സിനെതിരെ നമ്മൾ ജയിക്കുക, ജയിക്കുക എന്ന് മാത്രമല്ല നമ്മൾ കൺവിൻസിംഗ് ആയിട്ട് ജയിക്കുക, നമ്മൾ സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് നിലനിർത്തുക എന്നീ പറയുന്ന ഒരു മിനിമം എക്സ്പെക്ടേഷൻ ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ഈ സീസൺ തുടങ്ങിയത് ആ ഒരു എക്സ്പെക്ടേഷൻ ആണ് നമുക്കുള്ളത്. നമ്മൾ സീസൺ പറയുന്ന കാത്തിയല്ല നമ്മൾ തുടങ്ങിയത്, നമ്മൾ റോക്കറ്റ് വിട്ട് പോലെ പോയതല്ലേ. നമ്മൾ ലിവർപൂളിനെ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ട് അവസാനം ഫ്യൂ എന്നും പറഞ്ഞ് തകർന്നിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ പിന്നെ കാര്യമായിട്ട് അങ്ങനെ കൺസിസ്റ്റൻസി വെക്കാൻ പറ്റില്ല. അപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുട്ബോളിൽ നമുക്കൊരു minimum standard of expectation ഉണ്ട്. നമുക്ക് ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടന്ന് നിലവിളിക്കും, ഒച്ചമ്പളം ചെയ്യും. നേരെ മറിച്ച് അത് നമ്മൾ ഈ പറയുന്ന ലോങ് ടേം ഒക്കെ ആണെങ്കിൽ ലോങ് ടേം ഒക്കെ ഓക്കെ, നമുക്കൊരു ടീമിന് ഒരു 2-ഓ 3-ഓ കൊല്ലം നമുക്ക് കൊടുക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ആർട്ടേറ്റയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആഴ്സണൽ ഫാൻസ് ബാക്കപ്പ് ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ ദോ ഈ ഒരു സീസണെങ്കിലും പ്രീമിയർ ലീഗ് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും he still showing. കാരണം റയൽ മാഡ്രിഡിനെ തോപ്പിച്ചു, 2 ലെഗിൽ അവരെ തോപ്പിച്ചു. അപ്പൊ തന്നെ ആഴ്സണൽ ഫാൻസിന് മനസ്സിലായി തുടങ്ങി he is building something really good. കഴിഞ്ഞ സീസൺ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പോണു, കഴിഞ്ഞ സീസൺ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പോണു. അപ്പോൾ അവർക്ക് കാണാനുണ്ട്, see this guy is doing something really good. അത് നമുക്ക് അത് ഓൺ the പിച്ചും നമുക്ക് കാണാനുണ്ട്, ടേബിളിലും കാണാനുണ്ട്, ആൻഡ് it looks good. അപ്പോൾ ഒന്ന് രണ്ട് അഡീഷൻസ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും, we can challenge for more titles എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ കാണുന്നുണ്ട്. അത് നമുക്ക് കാണണം. അത് കണ്ടാലേ നമുക്കൊരു ഫുള്ളി ഒരു മാനേജറെ ബാക്കപ്പ് ചെയ്യാൻ തോന്നുള്ളൂ. ആൻഡ് മെറസ്ക ആദ്യം കാണിച്ചിരുന്നു, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. It was really brilliant. സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ on point, on time. Press conference ഒക്കെ കണ്ടിട്ട് എന്റെ തന്നെ മറ്റേ മറ്റേ ഫുൾ രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ആയിട്ട് ഞാൻ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
പക്ഷെ അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്ക് എക്സ്ക്യൂസസ് പറയാം. പാൽമറിന്റെ കോൺഫിഡൻസിന്റെ പ്രശ്നം, ജാക്സന്റെ ഇഞ്ചുറി, മറ്റേത് മറിച്ചത്. പക്ഷെ എന്നാലും നമുക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് ഇല്ല. അപ്പൊ ഈ എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനേ ഉള്ളൂ. ശരി, നമ്മൾ Inexperience മാനേജറാണ്, നമുക്ക് Inexperience സ്ക്വാഡാണ്, എന്നാൽ പിന്നെ നമ്മൾ റെലിഗേറ്റഡ് ആയിക്കൂടെ? അത് നമ്മൾ സമ്മതിക്കുമോ? ഇല്ല. നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് റെലിഗേറ്റഡ് ആയിട്ട് ചാമ്പ്യൻഷിപ്പിൽ ഒന്നുകൂടെ ഒന്ന് കളിച്ച് ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് അടുത്ത സീസൺ വീണ്ടും പ്രീമിയർ ലീഗിലേക്ക് വരാം. അത് പറ്റുമോ? പറ്റില്ല. എന്നാ പിന്നെ നമ്മൾ എവിടെയാണ്? അപ്പൊ Inexperience എന്ന് പറയുമ്പോൾ നമുക്കൊരു ലൈൻ ഡ്രോ ചെയ്യണം. കാരണം അതിൽ താഴെ നമ്മൾ പോകാൻ പാടില്ല, അല്ലെ? നമ്മളിപ്പോ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമുക്കൊരു പറച്ചിലുണ്ട്, ഓ മാത്തുള്ളി ഇതിലല്ലല്ലേ വീഡിയോ കേൾക്കുന്നത്, ആ കുഴപ്പമില്ല, എന്നാലിപ്പോ ഓഡിയോ ക്ലിയർ ആയിരിക്കും. നമുക്കൊരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ പറയുക, ഒരു മിനിമം എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത് മിനിമം നിങ്ങൾ പാസ്സെങ്കിലും ആവണം, ഫസ്റ്റ് റാങ്ക് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പാസ്സെങ്കിലും ആവണം. പക്ഷെ പാസ് പോലും ആയില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു പ്രശ്നങ്ങളും, അല്ലെങ്കിൽ ഒരു 60% കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം വരുന്നുള്ളതാണ് ഇഷ്യൂ. അപ്പൊ നമുക്ക് ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ വിട്ട് നമ്മൾ കളിക്കില്ല. അതിപ്പോ ഏത് മാനേജർ വന്നാലും എന്തായാലും. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ നമ്മൾ മെറസ്കനെ സാക്ക് ചെയ്തുകൊണ്ട് ഒരു സൊല്യൂഷൻ ഒന്നും ആവുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് മെറസ്കയോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇരുന്ന് മറ്റേ നമ്മൾ കഴിഞ്ഞ 2 സീസണിൽ ചെൽസി ടോപ്പ് 4 എത്തിച്ചിട്ടില്ല ബ്രോ, ആ 2 സീസണാണ്. Look at our history. അതും വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യല്ല. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഇപ്സ്വിച്ചിനെതിരെയും ലെഗിയക്കെതിരെയും ബാക്കിയുള്ള ടീമിനെതിരെയും മോശം കളി കളിക്കാനായിട്ടുള്ളൊരു ബ്ലാങ്ക് ചെക്ക് അല്ല അത്. നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഇന്ന ഇന്ന ടീമുകളായിട്ടെങ്കിലും നമ്മൾ ജയിക്കണം, അത് നല്ല രീതിയിൽ ജയിക്കണം. കാരണം അതിനുള്ള സ്ക്വാഡ് ഉണ്ട്. ഇപ്പൊ പ്ലേയേഴ്സ് ഇഞ്ചേർഡ് ആയാൽ പോലും അതിനുള്ള സ്ക്വാഡ് ഉണ്ട്. നമ്മുടെ അണ്ടർ 23 ഡെവലപ്മെന്റ്, നമ്മുടെ കോപം തന്നെ വളരെ ഒരു പേര് കേട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പൊ ആ ഒരു സ്ക്വാഡിന്റെ ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ അതെങ്ങനെ നിങ്ങൾ ചെയ്യിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കഷ്ടം തന്നെ, ഒന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ കടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് റിക്വയർമെന്റ്സ് നമ്മളിപ്പോൾ മീറ്റ് ചെയ്യുന്നില്ല എന്നൊരു വളരെ കർശനമായ തോന്നൽ മേ ബി അതൊരു കഴിഞ്ഞ പ്രത്യേകിച്ച് 2 കളികളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോ സീസൺ മുന്നോട്ട് പോകുമ്പോഴും കോൺഫറൻസ് ലീഗ് കഴിയുമ്പോഴും ക്ലബ് വേൾഡ് കപ്പ് ഒക്കെ ആവുമ്പോൾ എന്താണെന്ന് അറിയാം. ഹോപ്പ്ഫുള്ളി ബെറ്റർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ഒരു സ്വിച്ച് ഇട്ടത് കൊണ്ടൊന്നും നമ്മൾ ബെറ്റർ ആവുന്നൊന്നും എനിക്ക് ഒട്ടും പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല. അത് ഗെയിമിൽ തന്നെ കളി കാണണം. Let's hope for the best. That ഈ പറയുന്ന പോലെ we see it actually on the pitch. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.